Hello friends, welcome back. അങ്ങനെ അവരെ രണ്ടുപേരെയും ആ പ്രസൻസ് നല്ലോണം പേടിപ്പിക്കുകയാണ്. പിന്നെ ബ്ലാക്ക് ഔട്ടായി അടുത്തത് കാണിക്കുന്നത് ഡൈനിങ് ഹാളിൽ അവർ നാല് പേരും കൂടി ഫുഡ് കഴിക്കുന്നതാണ്. അവൾ തന്റെ ഉള്ളിലെ സംശയം അവസാനം അവരോട് പറയാൻ തീരുമാനിച്ചു. അതെ, നാദിയയുടെ കാര്യം തന്നെ. അത് കേട്ട ഉടനെ ടൈലർ ദേഷ്യം പിടിച്ച് അവളോട് സംസാരിക്കുകയാണ്. നിനക്ക് പ്രാന്താണോ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്യുമ്പോൾ അവളുടെ അമ്മ ഒന്നും തന്നെ പറയുന്നില്ല. ക്രിസ് സമാധാനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അന്നേരം ടൈലർ പറയാണ്, അവന്റെ ഫ്രണ്ട് റയാൻ അത്രയും ഫേമസ് ആണ്, അവനിപ്പോൾ എന്റെ അടുത്തേക്ക് വന്ന് ഫ്രണ്ട്സ് ആയതാണ്, നീ ഇനി എന്നെ നാണം കെടുത്തി എല്ലാം സ്പോയിൽ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് പോയി. അവൾ ഒന്നുള്ളു തുറന്ന് സംസാരിച്ചതും അത് വലിയൊരു പ്രോബ്ലമായി മാറി. പക്ഷേ വേഗം തന്നെ എല്ലാ ഫാമിലിയും നടക്കുന്ന പോലെ തന്നെ പരസ്പരം എല്ലാം പറഞ്ഞു തീർത്ത് അവരുടെ പ്രശ്നമെല്ലാം മാറി. ക്രിസ് അവനെ സമാധാനപൂർവ്വം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാണ്, നീയാണ് അവളുടെ സഹോദരൻ, നീ അവളെ മനസ്സിലാക്കി അവളെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുവാണ്. അവന്റെ മനസ്സിലും ഒരു ഗിൽറ്റി ഫീലിംഗ് വരുന്നുണ്ട്. കാരണം സഹോദരിയായിട്ടും ഡിപ്രഷനിലായിരുന്ന അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവൻ ശ്രമിച്ചിട്ടില്ല. ആ സീൻ കട്ടായി മറ്റൊരു ഡേയാണ് കാണിക്കുന്നത്. അമ്മയും മകനും വളരെ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ടൈലർ തന്റെ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനെ പറ്റിയാണ് പറയുന്നതെന്നാൽ നമ്മുടെ ടൈലറും ഫ്രണ്ട്സും ഒരു പെണ്ണിനെ പ്രാങ്ക് ചെയ്യാണ്. ഫേക്ക് നമ്പറിൽ നിന്ന് ഒരു സുന്ദരനായ ചെക്കനാണെന്ന് കാട്ടി മെസ്സേജ് ചെയ്ത് അവളുടെ ഫോട്ടോസൊക്കെ വാങ്ങി അവളെ വരുത്തിച്ച കഥ പറയാണ്. എല്ലാവരും ചേർന്ന് അവളെ വലിയ രീതിയിൽ പ്രാങ്ക് ചെയ്തെന്ന് പറഞ്ഞു. അമ്മ നല്ല ആസ്വദിച്ച് മകൻ ചെയ്ത കാര്യം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിസ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ചോദിക്കുകയാണ്. ടൈലർ അപ്പോൾ തിരിച്ച് അതിന് ഫോട്ടോസ് ഒന്നും മിസ്യൂസ് ചെയ്തില്ലല്ലോ എന്ന് പറയാണ്. ആ ടൈമിൽ ക്ലോയി ആ പെണ്ണിന്റെ ഫോട്ടോ കാണിച്ച് പിന്നെ എങ്ങനെ ഇത് ഇന്റർനെറ്റിൽ വന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം സംസാരിക്കുന്നത് വളരെ ഗൗരവത്തിലായതും ആ പ്രസൻസ് മേലേക്ക് ഓടിപ്പോവാണ്. എന്നിട്ട് ടൈലറിന്റെ റൂമിൽ കയറി സാധനങ്ങളെല്ലാം നിലത്തേക്ക് തള്ളിയിട്ടു ആകെ അലങ്കോലമാക്കി. ആ ശബ്ദം കേട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് വന്നു നോക്കി. ഇപ്പോഴാണ് ആ ഫാമിലി അങ്ങനെ ഒരു പ്രസൻസ് അവിടെയുള്ളത് മനസ്സിലാക്കുന്നത്. അവരെല്ലാവരും നല്ലോണം ഭയന്നു പോയി. അവർ പേടിച്ച് ബാൽക്കണിയിൽ പോയി നിൽക്കാണ്. പക്ഷേ ക്ലോയി അത് അവളുടെ ഫ്രണ്ട് നാഡിയാണ്, എനിക്കത് ഫീൽ ചെയ്യാം എന്നും പറയാണ്. അപ്പോഴും ടൈലറും റബേക്കയും അതങ്ങോട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല. പക്ഷേ അച്ഛൻ ക്രിസ് അവളെ അപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം ആ പ്രസൻസ് അവരുടെ തൊട്ടടുത്ത് നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ ബ്ലാക്ക് ഔട്ടായി അടുത്ത ദിവസം കാണിക്കാണ്. അവർ ആ ബ്രോക്കറിനെ വിളിച്ചിട്ട് ഇതിനു മുൻപ് ഈ വീട്ടിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. എന്നാൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നും അവർക്ക് മുൻപ് ഒരു ഫാമിലി വളരെ ഹാപ്പിയായി താമസിച്ചിരുന്നു എന്നും പറയാണ്. ആ ബ്രോക്കറിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ തന്നെ ഫാമിലിയിലെ ഇങ്ങനത്തെ സൂപ്പർ നാച്ചുറൽ വിഷയങ്ങൾ നോക്കുന്ന ഒരാളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ
ക്രിസ് അതിന് സമ്മതിച്ചു. അടുത്ത ദിവസം അവർ അവിടെ എത്തി. അതിലെ ആ ലേഡിക്കായിരുന്നു ആ പവർ ഉണ്ടായിരുന്നത്. അവർക്ക് ആ വീട്ടിലെത്തിയപ്പോൾ തന്നെ അതിന്റെ പ്രസൻസ് ഫീൽ ചെയ്തു. ആ പ്രസൻസിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവർ. പക്ഷേ റബേക്കയും ടൈലറും അതൊക്കെ ഉടായ്പാണെന്ന് കരുതിയിരിക്കുകയാണ്. അവർ നേരെ പോയി ക്ലോയോട് നിന്റെ ഫ്രണ്ട് മരിച്ചുപോയി എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപാടെ അവരെല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ആരോടും ആ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു.
പക്ഷേ
പക്ഷേ ഇതെങ്ങനെ ഇവരറിഞ്ഞു?
അങ്ങനെ പറഞ്ഞ് ആ ലേഡി മറ്റൊരു കാര്യം കൂടി പറയാണ്, ഈ വീട്ടിൽ ഒരു പ്രസൻസ് ഉണ്ട്. അത് കേട്ട ഉടനെ ക്ലോയി അത് നാഡിയാണോ എന്ന് ചോദിക്കുകയാണ്. അതിന് അവർ ആ പ്രസൻസിന് ശരിക്കും താൻ ആരാണെന്ന് പോലും അറിയില്ല, എന്തിനാണ് ഇവിടെ വന്നതെന്നും അറിയില്ല, അതായത് അത് ഏത് കാലത്തിൽ നിന്നുമാണ് വന്നതെന്ന് പോലും അതിനറിയില്ല, എന്തോ ഒരു കാരണം കൊണ്ടാണ് അതിവിടെ നിൽക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ആ കണ്ണാടി നോക്കിയതും അവർ എന്തോ ഒന്ന് കണ്ട് പേടിച്ചു പോകാണ്. അങ്ങനെ അവർ അവിടെ നിന്നും പോയി. പോകുന്നതിന് മുൻപ് കൂടെ വന്നയാൾ ക്രിസിന്റെ കയ്യിൽ നിന്നും പണം നല്ലോണം വാങ്ങിയിട്ടുണ്ട്. അത് കണ്ട റബേക്ക ഇതൊക്കെ വെറും ഉഡായിപ്പാണ്, വെറുതെ കാശ് കളയാൻ എന്ന് പറയാണ്. ഇനി ആരെയും ഇവിടേക്ക് കയറ്റരുത് എന്നും കൂടി പറഞ്ഞു. അവർ തമ്മിൽ ആ ആത്മാവിനെ ചൊല്ലി പ്രശ്നമുണ്ടാകുന്നത് കാണുന്ന പ്രസൻസിന് വളരെ വിഷമം തോന്നുന്നുണ്ട്. നേരെ അത് മുകളിലേക്ക് പോയി ക്ലോയിയുടെ വാർഡ്രോബിനുള്ളിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഒന്നിലേക്കും പോകണ്ട എന്ന് കരുതി അത് അവിടെ തന്നെ ഇരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ക്ലോയും റയ്യാനും വളരെയധികം ക്ലോസ് ആവുന്നത് കാണാൻ കഴിയാതെ ആ പ്രസൻസ് ഡ്രസ്സിനുള്ളിലേക്ക് മുഖം മറയ്ക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ക്ലോയിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ടെൻഷൻ മാത്രമേ ആ പ്രസൻസിനുള്ളൂ. അങ്ങനെ ഒരു ദിവസം റയ്യാൻ റൂമിൽ കയറി ജ്യൂസിൽ എന്തോ ഒന്ന് കലക്കി വെക്കുന്നത് ആ പ്രസൻസ് കാണുകയാണ്. എന്തിനായിരിക്കും ഇപ്പോൾ ഇവൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അതിന് മനസ്സിലാവുന്നില്ല. കാരണം അവർ തമ്മിൽ നല്ലോണം ക്ലോസ് ആയി, എന്നിട്ടും എന്തിനായിരിക്കും അവൻ ഇങ്ങനെ ചെയ്യുന്നത്? അതിനാണെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അവൻ ആ രണ്ട് ജ്യൂസും അവിടെ വെച്ചിരുന്നു. പ്രസൻസിന് മനുഷ്യരെ തൊടാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ക്ലോയി കുടിക്കുന്നതിന് മുൻപ് തന്നെ ആ ജ്യൂസ് വെച്ച ടേബിൾ ഷേക്ക് ചെയ്ത് നിലത്തേക്ക് വീഴ്ത്തി. ആ റയ്യാന് എന്തോ താൻ വിചാരിച്ച കാര്യം നടക്കാത്തതിൽ നിരാശയുണ്ടെങ്കിലും അവൻ അത് പ്രകടിപ്പിക്കാതെ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നോട് സംസാരിച്ച് എനിക്ക് മതിയായില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ക്ലോയി അവനോടൊരു കാര്യം പറയുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ജോലി വിഷയമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ടൈലർ ഉണ്ടാകും. അത് കേട്ട റയ്യാൻ, ആ ടൈലർ അല്ലേ, നമുക്കത് തീരുമാനമാക്കാം എന്നും പറയാണ്. നമുക്ക് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ഇരിക്കാമെന്ന് പറഞ്ഞ് അവൻ പോകുവാണ്. പ്രസൻസ് എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്നു. അന്നേരം പുറത്തുനിന്നും ഒരു ബഹളം കേൾക്കാണ്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴുണ്ട് അന്ന് വന്ന ആ ലേഡി തിരിച്ചു വന്നിരിക്കുന്നു. ക്രിസിനോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ക്രിസ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ പോ, എന്റെ വൈഫിന് തീരെ ഇഷ്ടമില്ല നിങ്ങൾ വരുന്നതൊക്കെ എന്ന് പറയാണ്. അപ്പോൾ അവരും തന്നെ ഞാൻ പണത്തിന് വേണ്ടിയൊന്നുമല്ല വന്നത്, ഞാൻ അത് സ്വപ്നം കണ്ടു, ആ പ്രസൻസ് അത് നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരു ആപത്തിനെ തടയാൻ വന്നതാണ് ഒക്കെ ആ ലേഡി പറഞ്ഞെങ്കിലും അതൊന്നും മൈൻഡാക്കാതെ ക്രിസ് അവിടെ നിന്നും പോകുവാണ്. അവരും തന്നെ മുകളിലെ വിൻഡോ നോക്കുന്നുണ്ട്. അവിടെയുള്ള പ്രസൻസിനെ ഒന്ന് നോക്കിയാണ് അവർ പോകുന്നത്. അങ്ങനെ ക്രിസും റബേക്കയും ജോലി സംബന്ധമായി ഒരാഴ്ചത്തേക്ക് വീട്ടിൽ നിന്നും പോകുന്ന ആ ദിവസം വന്നെത്തി. അന്നേരം ടൈലർ അവിടെ ഇല്ലായിരുന്നു. അവർ മകളോട് ശ്രദ്ധിക്കണം, വീട്ടിലേക്ക് ഞങ്ങളില്ലാത്ത ടൈമിൽ ആരെയും ഇൻവൈറ്റ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞു പോവുകയാണ്. കാര്യം കൂടി പ്രത്യേകം പറയുന്നുണ്ട്, ടൈലർ നിന്റെ സഹോദരൻ ഇവിടെയുണ്ട്, അവൻ നിന്നെ നോക്കുമെന്നും കൂടെ പറഞ്ഞാണ് അവർ അവിടെ നിന്നും പോകുന്നത്. അന്ന് നൈറ്റായി. ടൈലർ ആണെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്തത് നല്ലോണം മുതലാക്കുന്നു. നല്ലോണം മദ്യപിച്ചിരിക്കുകയാണ്. അത് ആ പ്രസൻസ് നോക്കി നിൽക്കുന്നുമുണ്ട്. അന്നേരം അവനും തന്നെ തന്റെ അടുത്ത് ആരുടെയോ പ്രസൻസ് മനസ്സിലാക്കുന്നുണ്ട്. ഹലോ, ആരെങ്കിലുമുണ്ടോ എന്ന് അവൻ പേടിയോടെ അതിനോട് ചോദിക്കുന്നു. ആ ടൈമിൽ തന്നെ കോളിംഗ് ബെൽ അടിക്കാണ്. പോയി നോക്കിയപ്പോഴുണ്ട് പുറത്ത് റയാൻ.
നിനക്ക് ഡ്രിങ്ക് വേണോ എന്ന് ടൈലർ ചോദിച്ചതും വേണ്ട, നമുക്ക് ജ്യൂസ് കുടിക്കാം, ഞാൻ പോയി കിച്ചണിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞ് അവൻ കിച്ചണിലോട്ട് പോവാണ്. അവൻ നേരെ ചെന്ന് ഒരു ഗ്ലാസ്സിൽ എന്തോ പൊടിയിട്ട് ജ്യൂസ് കലക്കി ടൈലറിന് കൊണ്ടുകൊടുത്തു. അവൻ അതെടുത്തു കുടിച്ച് അവിടെ ബോധം കെട്ട് വീഴാണ്. റയാൻ നേരെ കിച്ചണിൽ പോയി ക്ലോയിക്ക് മറ്റൊരു ജ്യൂസ് എടുത്ത് അവളുടെ റൂമിലേക്ക് ചെല്ലാണ്. ചെന്നപാടെ ഇനി നമുക്ക് തുടങ്ങിയാലോ എന്ന് ചോദിക്കാണ്. ക്ലോയി അത് വാങ്ങി കുടിക്കാതെ ടൈലർ എവിടെയെന്നാണ് ചോദിക്കുന്നത്. ടൈലർ ഉറങ്ങിയല്ലോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന്. അങ്ങനെ റയാൻ പറഞ്ഞതും അവൾക്കൊരു കുറ്റബോധം വരികയാണ്. ഇത് തെറ്റാണ്, ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇപ്പോഴാണ് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയത്, ഇതൊന്നും തന്നെ ശരിയല്ല എന്ന് ക്ലോയി പറയുമ്പോൾ റയാൻ സെന്റിമെന്റലി അവളെ വീഴ്ത്താൻ ശ്രമിക്കുകയാണ്. അവൻ ആക്ട് ചെയ്ത് അവളെ ആകെ സങ്കടത്തിലാഴ്ത്തുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ ഒരു നിമിഷം നിൽക്കുകയാണ്. അന്നേരം ടൈലർ ഒന്നും ചെയ്യണ്ട, നീ ഇത് കുടിച്ചിട്ട് റിലാക്സ് ആയി ഇവിടെ കിടക്ക് എന്ന് പറയാണ്. അവളുടെ ബോധം ഏകദേശം പോയതോടെ റയ്യാന്റെ ടോണെല്ലാം മാറി ഒരു സൈക്കോ പോലെ പെരുമാറാൻ തുടങ്ങി. അവൻ പോക്കറ്റിൽ നിന്നും വളരെ നേർത്ത ഒരു പ്ലാസ്റ്റിക് കവർ പുറത്തേക്കെടുത്ത് അവളുടെ വായുടെയും മൂക്കിന്റെയും അടുത്ത് വെക്കുകയാണ്. നിനക്കറിയണ്ടേ നാഡിയ എന്താണ് അനുഭവിച്ചതെന്ന് എന്ന് പറഞ്ഞ് അവളെ ശ്വാസം മുട്ടിക്കാൻ നോക്കുകയാണ്. അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്. ആ നാട്ടിലെ പല ടീനേജേഴ്സിന്റെയും മരണത്തിന് പിന്നിൽ അവനായിരുന്നു. ആരുമില്ലാതെ ഡിപ്രഷൻ അടിച്ച് നടക്കുന്നവരെ നോക്കി അവരുമായി കമ്പനിയായി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് നൈസായിട്ട് ഇങ്ങനെ കൊല്ലണം. അത് കാണുമ്പോൾ ഇവന് പ്രത്യേകതരം ഒരു ത്രില്ല് കിട്ടാണ്. അങ്ങനെ ഒരു സൈക്കോ ആയിരുന്നു അത്. ആ കാഴ്ച പ്രസൻസിന് കാണാൻ കഴിയുന്നില്ല. എന്തു ചെയ്യുമെന്നറിയാതെ വേഗം പോയി ടെല്ലറിന്റെ അടുത്തെത്തി. അവന്റെ ചെവിയിൽ എന്തൊരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കാണ്. അവനെ എങ്ങനെയൊക്കെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റ പാടെ എന്തോ ഒന്ന് ഓർത്ത പോലെ അവൻ ക്ലോയി എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് ചെന്നു. റയ്യാനെ പിടിച്ച് അവൻ തല്ലാണ്. രണ്ടുപേരും തമ്മിലുള്ള തല്ലിനിടയിൽ ജനൽ വഴി അവർ രണ്ടുപേരും പുറത്തേക്ക് വീണു. പിന്നെ കുറച്ചിടെ കഴിഞ്ഞാണ് കാണിക്കുന്നത്. ക്ലോയി അവളുടെ റൂമിന്റെ വാർഡ്രോബ് തുറന്ന് അതിൽ ബാക്കിയുണ്ടായിരുന്ന സാധനങ്ങൾ കൂടെ എടുക്കുകയാണ്. അതെ, ഇവർ ആ വീട് വിറ്റു പോകുവാണ്. ടൈലർ അവന്റെ സഹോദരിയെ രക്ഷിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു. റയ്യാനും മരിച്ചിരുന്നു. ടൈലറിന്റെ മരണം അവന്റെ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ ആ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ക്ലോയി വന്നിട്ട് വാ അമ്മേ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവർ വീടിനുള്ളിലേക്ക് പോവാണ്. ഇതൊക്കെ കാണുന്ന ആ പ്രസൻസും അവരെ കൂടെ പോയി നോക്കുവാണ്. അവർ ആ ആന്റി കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് ഈ ഫിലിമിന്റെ തന്നെ ട്വിസ്റ്റ്. അവർ ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്റെ മകൻ ടൈലറിനെയാണ് കാണുന്നത്. അവർ പൊട്ടിക്കരഞ്ഞ് കണ്ണാടിയിലെ തന്റെ മകന്റെ മുഖം തൊട്ടു നോക്കുവാണ്. നിന്റെ സഹോദരനാണ് നിന്നെ രക്ഷപ്പെടുത്തിയതെന്ന് അവളോട് ഉറക്കെ പറയാണ്. സിനിമയുടെ തുടക്കം മുതൽ കാണിച്ച ആ പ്രസൻസ് അപ്പോൾ ടൈലറുടെ ആത്മാവായിരുന്നു. സ്വന്തം അനിയത്തിയെ രക്ഷപ്പെടുത്താനായിരുന്നു ആ വീട്ടിൽ ചുറ്റിത്തിരിഞ്ഞു നടന്നത്. അങ്ങനെ ആ പ്രസൻസ് വീടിന് പുറത്തേക്ക് പോകുവാണ്. ഇതുവരെ അതിന് പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് ആകാശത്തേക്ക് പറന്നു പോകുവാണ്. അങ്ങനെ മൊത്തത്തിൽ കിളിപാറുന്ന ഒരു movie. നിങ്ങൾ ഈ ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു? കമന്റിൽ പറയൂട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.